റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
മമ്മൂട്ടിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനുഷ്യനാണ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പുള്ളിക്ക് ചില സമയങ്ങളിൽ ആൾക്കാരെ തിരിച്ചറിയില്ല.
തന്നെ ഞാൻ പത്ത് പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി.
എല്ലാ കാര്യത്തിലും തലവയ്ക്കും.
എന്തൊക്കെ അറിയണവന്.
മറ്റുള്ള കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ കോസ്റ്റ്യൂം, ഓർണമെന്റ്സ് എല്ലാം തലവയ്ക്കും.
തനിക്ക് വേറെ ഒരു ജോലിയില്ലേ? നമ്മുടെ ഒരു പ്രധാന ജോലി ഇതാണ്.
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
അതായത് ബിന്ദു പണിക്കരുടെ കോസ്റ്റ്യൂം കാണിക്കാൻ പറയും.
തെണ്ടി, ഇതാണോടാ സംസ്കാരം?
അത് ലക്ഷ്മി ഗോപാലസ്വാമിയുടെ കോസ്റ്റ്യൂം, ഓർണമെന്റ്സ് എല്ലാം കാണിക്കാൻ പറയും.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമനാറിയാന്ന്.
ഞാൻ ലോഹിദാസിനോട് ചോദിച്ചു, സാർ എന്തിനാണ് മമ്മൂക്കയെ കാണിക്കുന്നത്?
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
ബിന്ദു പണിക്കരുടെ കോസ്റ്റ്യൂം കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം പോലും കൊടുത്തു പോകരുത്.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
ഇതിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഇന്ന് രാ വൈകുന്നേരം പാക്കപ്പ് ചെയ്യുന്നു പറഞ്ഞു.
ഇങ്ങനെ ഒരുത്തന്റെ കൂടെ നടന്നിട്ട് മാനവും കൊണ്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞത് മുജ്ജന്മ സുഹൃതം.
മമ്മൂക്കയ്ക്കുള്ള കോസ്റ്റ്യൂം ഇച്ചിരി നല്ല രീതിയിൽ വരണം, ബാക്കിയുള്ളവരെല്ലാം താന്നിരിക്കണം എന്നുള്ള ഒരു പ്രകൃതക്കാരനാണ് പുള്ളി.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
ഏത് കോ- നല്ല കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് വന്നാൽ, ഒരു കോസ്റ്റ്യൂമർ നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ട് വന്നിരുന്നാൽ പുള്ളിക്ക് പിടിക്കില്ല.
ഈ ബേസ്ലേറ്റും സിൽക്ക് ജുബിയെ ഊരിട്ട ഞാനൊരു കൂതറയാണെന്ന് എനിക്കറിയാം.
സിനിമയിൽ സൽഗുണസമ്പന്നൻ, ജീവിതത്തിൽ മഹാപോക്രികളും.
എന്നാ അടിച്ചോളൂ.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. അയ്യോ സദാ സദാ.